റസൂലുള്ള എന്ത് അല്ലാഹുവിനോട് ചോദിച്ചോ അത് മുഴുവനും കൊടുക്കും. മഹാനായ സൈനി ദഹ്ലാൻ തങ്ങൾ അവിടുത്തെ സീറത്തുൻ നബവിയിൽ പറയാണ്, ഒരു മുശ്രിക്കായ മനുഷ്യൻ സാക്ഷാൽ അബൂജഹൽ നരകത്തിൽ കിടക്കുന്നുണ്ട്, അയാളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ് എന്ന് മുത്തുനബി എങ്ങാനും പറഞ്ഞാൽ അയാളെ നരകത്തിൽ അല്ലാഹു ഒഴിവാക്കും. ഏതാണ് സ്റ്റേജ്? അവിടുത്തെ ജാഹ് അള്ളാഹുവിന്റെ അരികിലുള്ള പവർ എന്തും ഉൾക്കൊള്ളുന്ന പവറാണ്. അതാണ് വലൻ യദീഖ റസൂലല്ലാഹി ജാഹു. നബിയെ തങ്ങളുടെ ആ പവർ അത് എന്തും അതിൽ ഗുരുസല്ല, എല്ലാം അള്ളാഹുവിനോട് ചോദിക്കാം. എന്റെ ഒരു ഭാഗം കുഴഞ്ഞത് പറഞ്ഞൂടെ തങ്ങൾക്ക് പറയാലോ, ഒന്ന് പറ നബിയേ എന്ന് പറഞ്ഞ് പൊട്ടിക്കാൻ. റസൂലുള്ളാഹിന്റെ ജാഹ് അത്രയും വലിയതാണ്. ഞാൻ മോശമായി, ഞാൻ അങ്ങനായി ഇങ്ങനായി, അതൊക്കെ നമുക്കുള്ള വേവലാതികൾ. ഞാൻ തെറ്റുകാരനാണ്, ഞാൻ കുറ്റക്കാരനാണ്, അതൊക്കെ ആയിക്കോട്ടെ. മുത്തു റസൂലുള്ളാഹിന്റെ മുമ്പിൽ നമ്മള് സങ്കടം പറഞ്ഞാൽ ആരും നോക്കാതെ കൈതരും, സഹായിക്കും, ഉറപ്പാ. അതാണ് ലോക ചരിത്രം. ലോകത്ത് മുത്തു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വാക്കുണ്ടല്ലോ, ഹയാത്തി ഖൈറുൽ ലക്കും വ മമാതി ഖൈറുൽ ലക്കും. എങ്ങനെ ആരാ പറഞ്ഞേ? ഹയാത്ത് മുത്തുനബിന്റെ ഹയാത്ത് ഏറ്റവും ഖൈറാണ്. എന്നാ മുത്തു റസൂലുള്ളാഹിന്റെ വഫാത്തോട് കൂടെ ഖൈർ നിലക്കുന്നില്ല. നിന്റെ ഹയാത്ത് കാലത്ത് എങ്ങനെ ഖൈറുണ്ടോ ആ ഫുൾ ഖൈറും നിന്റെ മമാത്തിന്റെ ശേഷവും ഉണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് സ്വഹാബത്തിനോടും നമ്മളോടും കൂടി പറഞ്ഞ വാക്കാണ്, സ്വഹാബത്തെ, എന്റെ ഹയാത്ത് കാലത്ത് ജീവിക്കാൻ വിധി കിട്ടിയവരാണ് നിങ്ങൾ. എന്നിൽ നിന്ന് എല്ലാ ഖൈറുകളും നിങ്ങൾ വാരിക്കൂട്ടുക, എല്ലാ ഖൈറുകളും നിങ്ങൾ എടുക്കുക. വലിയ ഒരു വമൻ ഹുവൽ ആയത്തുൽ കുബ്റാ ലിമുഅ്തബിരി വമൻ ഹുവൻ നിഅമത്തുൽ ഉൽമാ ലിമുഗ്തനിമി. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഉള്ള സാധനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ആയത്തുൽ കുബ്ര, ഏറ്റവും വലിയ ആയത്തുൽ കുബ്ര, ഏറ്റവും വലിയ ദൃഷ്ടാന്തം അല്ലാഹു. അത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, അറാഹുൽ ആയത്തുൽ കുബ്ര, ഏറ്റവും വലിയ ദൃഷ്ടാന്തം ഉള്ളതിന്റെ കൂട്ടത്തിൽ അല്ലാഹു. എന്നാൽ സൃഷ്ടികളെ കൂട്ടത്തിൽ ആയത്തുൽ കുബ്ര അത് മുത്തു റസൂലുള്ളാഹി വൽ ആയത്തുൽ കുബ്ര ലിമുഅ്തബിർ, ചിന്തിക്കുന്ന, ആലോചിക്കുന്ന, ബോധമുള്ള, പക്വതയുള്ള ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആയത്തുൽ കുബ്ര. അങ്ങനെയാണ്. എന്നിട്ട് പറഞ്ഞു, വമൻ ഹുവ നിഅമത്തുൽ ഉദ്മാ ലിമുഗ്തനിമി. ഇത്ര വലിയൊരു അനുഗ്രഹം വേറില്ല. എല്ലാം അത് ആർക്കിലി മുഗ്തനിമി, മുതലാക്കുന്നവർക്ക്. നമ്മള് നമുക്കൊരു അറുപത് വയസ്സ് കിട്ടിയാല് മുത്തുനബിനെ മുതലാക്കുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് അടുക്കും. മുത്തുറസൂലുള്ളാഹിനെ നമ്മൾ മുതലാക്കണം, ഒരു വലിയ അനുഗ്രഹം. പക്ഷെ എല്ലാവർക്കും കിട്ടൂല, മുതലാക്കാൻ കിട്ടൂല. നാളെ മറ്റന്നാളാ ഒന്നുമില്ല, തങ്ങളെ ഒരു ബന്ധമുണ്ടാക്കാതെ പോയാൽ നഷ്ടപ്പെടും. ഏറ്റവും വലിയ ഒരു നിഅമത്തുൽ കുബ്രയാണ്.
ഹയാത്തി ഖൈറുൽ ലക്കും, എന്റെ ഹയാത്ത് നിങ്ങൾക്ക് എത്രയോ ഖൈറുകൾ വാരിക്കൂട്ടാൻ പറ്റിയതാണ്. അത് സ്വഹാബത്തിനോട് ഓ മമാത്തി ഖൈറുൽ ലക്കും, എന്റെ ഉമ്മത്തിൽ ശേഷം വരുന്നവരെ നിങ്ങൾ ബേജാറാണ്. ഈ സ്വഹാബത്തുകൾ വാരിക്കൂട്ടിയ പോലെ സ്വഹാബി എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂലെങ്കിലും നിങ്ങൾക്ക് എന്റെ വഫാത്തിന്റെ ശേഷം എല്ലാ ഖൈറുകളും വാരിക്കൂട്ടാവുന്നതാണ്. എല്ലാവരും തരും, എല്ലാ വിഷയത്തിനും കൊണ്ട് പരിഹാരമാണ്. അങ്ങനെയാണല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോലെ ഇഖ്തിനാമിന് പറ്റിയ ആളാണ്. നമ്മൾ അയിമത്ത് മുഴുവൻ അതാ പിടിച്ചത്, തങ്ങൾ ഇത്തിബാ ചെയ്തു. മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി സ്വഹാബത്തിന്റെ ശേഷം ഏറ്റവും വലിയവരെന്ന് ഇമാം അബ്ദുല്ലാഹി ലാഫി തങ്ങൾ ഖുലാസത്തുൽ മഫാഖിറിന്റെ മുഖവരിയിൽ പറഞ്ഞ ആളാണ് മഹാനായ സയ്യിദ് അബ്ദുൽ ഖാദിർ. വളരെ വലിയ സ്റ്റേജിലാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഞാൻ ഈ സ്റ്റേജിലേക്ക് എത്തിയത് മാ വദാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദമൻ ഇല്ലാ വദഅതു ഖദമി ഫീ. മുത്തു റസൂലുള്ളാഹി ഒരു കാല് വെച്ചു കൊടുത്തിട്ട് കാല് വെച്ചു, അത് ഇത്തിബാ. റസൂലുള്ളാഹിനോട് ആ അനുഗമിച്ച് ജീവിച്ചാൽ അത്രയും വലിയ ഇഖ്തിനാം വേറെയില്ല. ആ റസൂലുള്ളാഹി തങ്ങളോടുള്ള അനുഗമ ജീവിതത്തിന്റെ ജീവിതങ്ങൾ രണ്ടാണ്, ഒന്ന് ഫർള്, ഒന്ന് സുന്നത്ത്. ആ ഫർള് റസൂലുള്ള കാണിച്ചെന്ന പോലെ അങ്ങ് നിർവഹിച്ച് നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ ഫർളുകൾ ഒഴിവാക്കിയാൽ ശിക്ഷ കിട്ടുന്ന കാര്യങ്ങൾ, അതാണ് ഫർള്. അത് നമ്മളങ്ങ് നിർവഹിച്ചാൽ അതെങ്ങനെ നിർവഹിക്കണം? സ്വന്തം നിർവഹിക്കാൻ പറ്റൂല, തങ്ങൾ നിർവഹിച്ച മാതിരി. ഇപ്പോ ഖുതുബ പരിഭാഷ, ഈ ഖുതുബ അറബിയിലാകണമെന്ന വാക്ക് ഇമാം നവവി തങ്ങൾ ശർഹ് മുഹദ്ദബിലും മറ്റു പല സ്ഥലത്തും ഇമാമികൾ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞിട്ട് തെളിവ് പറഞ്ഞത് ഖുതുബ അറബിയിലാകണമെന്ന് തെളിവ് എന്താ പറഞ്ഞത്? ഓല് പറഞ്ഞു ഖുതുബ വേണം, അതിനെന്താ തെളിവ്? ഖുതുബ വേണം എന്നുള്ളതിന് തെളിവ് റസൂലുള്ളാഹി ഖുതുബ ഓതാൻ നിസ്കരിച്ചിട്ടില്ല, തങ്ങൾ അറബിയിലാണ് ഓതിയത്. ഇതാ തെളിവ്. നമ്മൾ നമ്മളെ ബുദ്ധി കൊണ്ട് ഒരു കോലുണ്ടാക്കി അത് ഫർളാവൂല, അത് സ്വീകരിക്കപ്പെടും, അല്ലെങ്കിൽ ബിദ്അത്താവും, തള്ളപ്പെടും. ഏഹ് എന്റെ വഴിയിലൂടെ അല്ലാതെ ഒന്നും ചെയ്താൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടും നബി തങ്ങൾ പറഞ്ഞു. അപ്പൊ ഏതൊരു ഫർള് നബി ചെയ്തായി സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഇതാണ് ഖുതുബക്ക് ചിലർ തെളിവ്. ഞാൻ നിസ്കരിച്ചമാതിരി നിങ്ങൾ നിസ്കരിക്കണം. മുത്തുനബി ഖുതുബ ഓതാൻ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ തങ്ങൾ ചെയ്ത ഫർളുകൾ അപ്പടിയായി ചെയ്താൽ ഫർളിൽ മുത്തുനബിയോടുള്ള മുതലാക്കലാണ്. അതുകൊണ്ട് എന്തുണ്ടാവും? അങ്ങ് അകലെ അള്ളാഹുമായി അകന്നു കിടക്കുന്ന മനുഷ്യൻ അള്ളാഹുമായി അടുക്കും. അള്ളാന്റെ അടുപ്പം തുടങ്ങണമെങ്കിൽ ഫർള് കറക്റ്റ് ആവണം, നിസ്കാരം നോമ്പും ഒക്കെ കറക്റ്റ് ആവണം. അടുപ്പം തുടങ്ങി. ഇനി അടുപ്പം ഏറാനുള്ള മാർഗം എന്താ? മുത്തുനബി ഫർളല്ലാതെ ചെയ്ത കാര്യങ്ങൾ, അതിന് നവാഫിൽ നാഫിലത്തി എന്നൊക്കെ പറയും. അതും കൂടെ അങ്ങ് ചെയ്തോണ്ട് നാ അടുപ്പം കൂടും. വമാ സാല അബ്ദി യതഖറബു ഇലൈഹി ബിൻ നവാഫിൽ ഹത്താ അകൂന സമഅഹു അല്ലദി യസ്മഉ ബിഹി വബസറഹു അല്ലദി യുബ്സിറു ബിഹി വയദഹു അല്ലതി യബ്തിഷു ബിഹാ വറിജ്ലഹു അല്ലതി യംശി ബിഹാ ഖാല റസൂലുള്ളാഹി.
മുത്തുനബി അള്ളാഹിനെ തൊട്ട് പറഞ്ഞതാ, ഞാൻ അവന്റെ കണ്ണാവും കാലാവും എല്ലാം ഞാൻ ചെയ്യണമായി ആക്കി കൊടുക്കും. ദൂരപരിധി ഇല്ലാതെ അവൻ കേൾക്കും, ദൂരപരിധി ഇല്ലാതെ അവൻ പിടിക്കും. എവിടെ നിന്ന് ബഗ്ദാദിനെ മൊയ്തീൻ ഇവിടെ നമ്മളെ സഹായിക്കണം. അത് മുത്തുനബി പഠിപ്പിച്ച അങ്ങനെ ആകും. ഇതായതെന്തുകൊണ്ടാ? മുത്തുനബിയുമായി ഇത്തിബാ ചെയ്ത് ജീവിച്ചു. ഒമൻ ഹുവൽ നിഅമത്തുൽ കുബ്റാ ലിമുഗ്തനിമി. അതാ മുഗ്തനിം, ലാഭമെടുക്കാൻ മുതലാക്കാൻ ഇത്ര പറ്റിയ ഒരാൾ നബിയെ പോലെയില്ല. അല്ലാഹുവിന്റെ റസൂലിന്റെ വഴിക്ക് നമുക്ക് പോകണം. നബി തങ്ങളെ നമ്മളെല്ലാം സ്നേഹിക്കണം.